സന്തോഷ് രാമനെ സിനിമാ മേഖലയിലുള്ളവർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലെ പ്രൊഡക്ഷൻ ഡിസൈനറാണ് അദ്ദേഹം. ടേക്ക് ഓഫ് എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ വർക്കിന് ദേശീയ, സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ ബറോസിലും സന്തോഷ് പ്രവർത്തിച്ചു. മോഹൻലാലാണ് സിനിമയിലേക്ക് വിളിച്ചത്. സന്തോഷ് ശിവനും സന്തോഷ് രാമനും മാത്രമായിരുന്നു ക്രൂവിൽ മലയാളികൾ. ബാക്കിയുള്ളവരെല്ലാം ഹോളിവുഡിൽ നിന്നുള്ളവരായിരുന്നുവെന്ന് സന്തോഷ് രാമൻ പറയുന്നു. Mohanlal എന്ന സംവിധായകന്റെ സിനിമയാണ് ഇതെന്നാണ് സന്തോഷ് പറഞ്ഞത്. Mohanlal തന്റെ കരിയറിലെ മുഴുവൻ എക്സ്പീരിയൻസും ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഷോട്ട് ഡിവിഷന്റെ കാര്യത്തിലൊക്കെ അദ്ദേഹത്തിന്റെ സ്കിൽ അമ്പരിപ്പിക്കുന്നതാണെന്നും സന്തോഷ് രാമൻ പറയുന്നു. സന്തോഷ് രാമന്റെ വാക്കുകളിലേക്ക്: എന്നെ സിനിമയിലേക്ക് വിളിച്ചത് ലാൽ സാറായിരുന്നു. ഇത്രയും വലിയൊരു പ്രൊജക്റ്റിൽ ഭാഗമായത് വലിയ സന്തോഷം തന്ന ഒന്നായിരുന്നു. ആ ക്രൂവിൽ മലയാളിയായി ഞാനും സന്തോഷ് ശിവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഹോളിവുഡിൽ നിന്നുള്ള ടെക്നീഷ്യന്മാരായിരുന്നു. വളരെ ആസ്വദിച്ച് ചെയ്ത വർക്കാണ്. അതിന്റെ വേൾഡ് തന്നെ വളരെ വലുതാണ്. ഷൂട്ട് കഴിഞ്ഞ ദിവസം ഇതുപോലൊരു എക്സ്പീരിയൻസ് ആവും ഈ സിനിമയെന്ന് Santosh Sivan സാർ പറഞ്ഞു. Mohanlal എന്ന നടനും പലപ്പോഴും നമ്മളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. പക്ഷേ Mohanlal എന്ന സംവിധായകനാണ് ഈ സിനിമയിൽ എന്നെ കൂടുതൽ അമ്പരപ്പിച്ചത്. ഇത്രയും കാലത്തെ കരിയറിനിടയിൽ പല ലെജൻഡറി സംവിധായകരുടെ കൂടെയും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് മുഴുവൻ അദ്ദേഹം സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഷോട്ട് ഡിവിഷന്റെ കാര്യത്തിലൊക്കെ അദ്ദേഹത്തിന്റെ സ്കിൽ അമ്പരപ്പിക്കുന്നതാണ്. സിനിമ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിലെ സംവിധായകൻ പ്രേക്ഷകർക്കും പുതിയ അനുഭവമായിരിക്കും, സന്തോഷ് രാമൻ പറയുന്നു.